മലയാളികൾക്ക് അവതാരിക എന്ന് പറഞ്ഞാൽ ആദ്യം ഓർമ്മ വരുന്ന മുഖം രഞ്ജിനി ഹരിദാസിൻ്റെതാണ്. എപ്പോഴും നല്ല മോഡേണായി സംസാരിക്കുന്ന, മോഡേണായി വസ്ത്രം ധരിക്കുന്നൊരു സ്ത്രീ. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ രഞ്ജിനിയെക്കുറിച്ച് ചോദിച്ചാൽ ആദ്യം ഓർമ്മ വരിക, അല്ലെങ്കിൽ ആദ്യം പേരെടുത്ത് പറയുക. എന്നാൽ ഇപ്പോൾ വലിയ പൊട്ടൊക്കെ ഇട്ട് മുടിയൊക്കെ അഴിച്ച് Saree ഉടുത്ത് സ്വർണ്ണ വളകൾ ധരിച്ചിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട രഞ്ജിനിയുടെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എന്തു പറ്റിയ ഒരു പ്രത്യേകത? ഞങ്ങളാരും കാണാത്ത രീതിയിലാണല്ലോ ഇപ്പോൾ സുന്ദരിയായിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ പിന്നിലെ സീക്രട്ട്? ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയ്ക്ക് അംഗീകരിക്കുന്നുമുണ്ട്. ആരാധകർ ഏറ്റെടുക്കുന്നതേ വാർത്തയായി മാറുകയാണിതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ നിരവധി പേർ ഇതേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി തന്നെയാണ് പിടിച്ചു പറ്റുന്നതെന്ന് പറയാം. പ്രേക്ഷകരുടെ ഇഷ്ടം തന്നെയാണ് ഇപ്പോൾ രഞ്ജിനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രഞ്ജിനി എന്തു ചെയ്താലും പ്രേക്ഷകർക്കത് വളരെയധികം ഇഷ്ടമാണ്. പ്രേക്ഷകർ കാതോർത്തിരിക്കാറുണ്ട്. എപ്പോഴും സ്നേഹത്തോടെ തന്നെയാണ് പ്രേക്ഷകർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതേ സ്നേഹം ആരാധകർക്കും രഞ്ജിനിയോടുണ്ട്. രഞ്ജിനിയോടുള്ള സ്നേഹം തന്നെ ആരാധകർ എപ്പോഴും അറിയിക്കാറുണ്ട്. രഞ്ജിനി വിവാഹം കഴിക്കുമോ, അല്ലെങ്കിൽ വിവാഹം കഴിച്ചില്ലെങ്കിൽ എന്താണ് പ്രശ്നം, ഇങ്ങനെ ചോദിച്ച് പലതരം ആരാധകരും എത്തിക്കാറുണ്ടെന്ന് പറയാം. പുതിയ കുലസ്ത്രീ ലുക്കിലാണല്ലോ ഇപ്പോൾ താരം എത്തിയിരിക്കുന്നതെന്നാണ് നിരവധി പേർ പറയുന്നത്. കുലസ്ത്രീ എന്ന വാക്കിന് വളരെ നെഗറ്റീവായി സമീപിക്കുന്നവരാണ് കൂടുതലും. വട്ടപ്പൊട്ടും സാരിയും ഉടുത്തു കഴിഞ്ഞാൽ കുലസ്ത്രീയായെന്നുള്ള പരിഹാസമുണ്ട്. ചില സ്ത്രീകളെ അങ്ങനെ കളിയാക്കാൻ പലപ്പോഴും കുലസ്ത്രീ എന്ന് ഉപയോഗിക്കാറുണ്ട്. അത്തരം രീതിയിലാണ് ഇപ്പോൾ രഞ്ജിനിയെ ഉപയോഗിക്കുന്നത്. പലരും സ്വയം വിശേഷിപ്പിച്ചെത്തുന്നുണ്ട്. കുലസ്ത്രീ എന്ന വാക്കിന് അധികം ഉപയോഗിച്ചിട്ടുള്ളത് കേരളത്തിലെ സെലിബ്രിറ്റികൾ ഒരാൾ തന്നെയാണ് Ranjini Haridas എന്ന് പറയാം. വട്ടപ്പൊട്ടും സാരിയുമൊക്കെ ഉടുത്തുകൊണ്ട് തീർത്തും വ്യത്യസ്ത ലുക്കിലാണ് Ranjini Haridas എത്തുന്നത്. ചിത്രത്തിൽ അങ്ങനെ കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വല്ലാത്ത അതിശയമായി. എല്ലാവരും ഇപ്പോൾ ആ വാർത്ത ഏറ്റെടുക്കുകയും ചിത്രം ഏറ്റെടുക്കുകയും ചെയ്യുകയാണ്. രഞ്ജിനിക്കിത് എന്തു പറ്റി, കുലസ്ത്രീയായോ എന്നാണ് എല്ലാവരും കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നത്. എന്നാൽ ഇതിൻ്റെയൊക്കെ തന്നെയും അതിൻ്റേതായ രീതിയിൽ തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നതും പറയുന്നതും. സോഷ്യൽ മീഡിയ തന്നെ പോസ്റ്റിലൂടെ ഇക്കാര്യങ്ങളെക്കുറിച്ച് ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുമുണ്ട്. രഞ്ജിനിയോടുള്ള സ്നേഹം തന്നെയാണ് എല്ലാവരും അറിയിക്കുന്നത്. രഞ്ജിനിയോട് എത്രമാത്രം സ്നേഹമുണ്ടോ അത്രയും മാത്രം പ്രേക്ഷകർ അതൊക്കെ അറിയിക്കാറുമുണ്ട് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പറയുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കുലസ്ത്രീ ദുഃഖായി കഴിഞ്ഞു, ഇനിയൊരു കുലപുരുഷനെ കൂടി കണ്ടു കഴിഞ്ഞാൽ മതി എന്നാണ് പലരും പറയുന്നത്. എന്നാൽ രഞ്ജിനിയുടെ വിവാഹത്തെക്കുറിച്ച് ഇപ്പോഴും പലർക്കും ആഗ്രഹമുണ്ട്. വലിയ രീതിയിൽ നടക്കുന്നൊരു വിവാഹം തന്നെയായിരിക്കുമെന്നാണ് എല്ലാവരും ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. രഞ്ജിനി ഒരു വിവാഹം കഴിക്കുമെന്നുള്ള പ്രതീക്ഷ ഇപ്പോഴും പല പ്രേക്ഷകർക്കുമുണ്ട് എന്നിതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പ്രേക്ഷകരുടെയൊക്കെ ഇഷ്ടമാണത്. രഞ്ജിനി ഒരു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെയായിരിക്കുമെന്നും ആരായിരിക്കുമെന്നൊക്കെയുള്ള ആഗ്രഹം പ്രേക്ഷകർ പലപ്പോഴും പറയാറുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത് എന്ന് പറയണം. പ്രേക്ഷകർ തന്നെ ഈ വാക്കുകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ രഞ്ജിനിയെ കാണാൻ എന്തോ സുന്ദരിയാണ്, കുലസ്ത്രീയായെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നത് വെറുതെയാണ്. ഇപ്പോൾ ശരിക്കും നല്ല ഭംഗിയുണ്ട് ശരിക്കും രഞ്ജിനിയെ കാണാനെന്നും ഈ ഒരു ലുക്കിൽ കാണാനാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതെന്നും പ്രേക്ഷകർ തന്നെ കമൻറ്റായി പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.